കാസർഗോഡ് എയർ സ്ട്രിപ്പ് പദ്ധതി സാധ്യതാ പഠനത്തിനുള്ള കരാറിന് മന്ത്രിസഭായോഗത്തിന്റെ അനുമതി ലഭിച്ചു. കാസർഗോഡ്, വയനാട്, ഇടുക്കി ജില്ലകളിൽ നിർദ്ദേശിച്ചിട്ടുള്ള എയർ സ്ട്രിപ്പുകളുടെ സാധ്യതാ പഠനം നടത്തുന്നതിനായി റൈറ്റ്സ് കിഫ്കോൺ സമർപ്പിച്ച ടെൻഡർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭായോഗം അംഗീകരിച്ചു. സർക്കാർ അംഗീകാരമുള്ള അൺഎയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പ്ലസ് വണ്ണിൽ പത്ത് ശതമാനം സീറ്റ് വർദ്ധിപ്പിക്കാനും യോഗം തീരുമാനിച്ചു. ആവശ്യപ്പെടുന്ന സ്കൂളുകൾക്ക് നിയമപ്രകാരമുള്ള യോഗ്യതയുണ്ടോ എന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ പരിശോധന അടിസ്ഥാനത്തിലാകും ഇത്. കോഴിക്കോട് ഞെളിയൻപറമ്പിൽ സി ബി ജി പ്ലാന്റ് സ്ഥാപിക്കാൻ ബി പി സി എല്ലിനെ ചുമതലപ്പെടുത്താനും തളിപ്പറമ്പിലെ ആന്തൂർ നഗരസഭയിലെ പറശ്ശിനിക്കടവ് bus stand cum multi level parking പദ്ധതി കിഫ്ബി ധനസഹായത്തോടെ നിർവഹിക്കാനും യോഗം തീരുമാനിച്ചു. ഉത്തർപ്രദേശിൽ നടന്ന ജൂനിയർ ഗേൾസ് ഹാൻഡ്ബോൾ ടൂർണമെന്റിൽ പരിക്കുപറ്റിയ പ്രജലയ്ക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചികിത്സാ സഹായം നൽകും. ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം രൂപയാകും നൽകുക. News bureau, Kanhangad.